എടത്തിരുത്തി സർദാർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് PC ബാലൻ അധ്യക്ഷനായി. കൽപ്പറമ്പ് ഗവൺമെന്റ് UP school പ്രധാനാധ്യാപകൻ TS Sajeevan career guidance class നയിച്ചു.
നമ്മുടെ പല മക്കളും ഇപ്പോൾ പല പല സ്ഥലങ്ങളിലാണ് പഠിക്കാൻ പോകുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് യോജിച്ച ഒരു കോഴ്സായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ ഇത്രയും നാളും പഠിച്ചിരുന്നപ്പോ എല്ലാ വിഷയവും പഠിക്കണം, ശരിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും കെമിസ്ട്രി പഠിക്കണം, ഹിന്ദി പഠിക്കണം, മാത്സ് പഠിക്കണം, സയൻസ് പഠിക്കണം. പക്ഷെ മുകളിലേക്ക് പോകും തോറും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാം, വെട്ടിക്കളയാം. ഹിന്ദി ഇഷ്ടമല്ല, വേണ്ട, ഹിന്ദി പഠിക്കണ്ട. സയൻസ് ഇഷ്ടമല്ല, അത് വേണ്ട. ചരിത്രം ഇഷ്ടമല്ല, അത് വേണ്ട. ഏതാ ഇഷ്ടം? ഏതാ നിങ്ങളുടെ ഇഷ്ടം? ആ ഇഷ്ടമുള്ള വിഷയത്തിൽ ആഴത്തിലേക്ക് പോയി നിങ്ങൾക്ക് നന്നായിട്ട് മുങ്ങിത്തപ്പി അതിൽ വിദഗ്ധരാകാൻ ഉള്ളൊരു കാലമാണ് വരും കാലം. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ ടേസ്റ്റ് എന്താണ്, നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് ശോഭിക്കാൻ സാധിക്കുക, അത് അച്ഛനറിയില്ല, അമ്മയ്ക്കറിയില്ല, ആർക്കേ അറിയുള്ളൂ? മക്കൾക്കേ അറിയുള്ളൂ. അല്ലാണ്ട് കൂട്ടുകാരൊക്കെ അവിടെ പോയി ചേർന്നു, ഞാനും ചേർന്നു, അങ്ങനെ പറയരുത്. എന്റെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇന്ന കോഴ്സിലാണ് ചേരുന്നത്, ഇന്ന കോളേജിലാണ് ചേരുന്നത്, അങ്ങോട്ട് പോകും. ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പൊ നിങ്ങളിങ്ങനെ ഫോൺ വിളിക്കും. അവർക്ക് പലയിടത്തുനിന്നും നിങ്ങളുടെ നമ്പറൊക്കെ കിട്ടും, കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി നിങ്ങളെ വിളിക്കും. വിളിച്ച് അത് മദ്രാസിലാണ്, ബാംഗ്ലൂരാണ്, മൈസൂരാണ്, ഇന്ന കോഴ്സാണ്, ഇന്ന സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെ പറഞ്ഞിങ്ങ് വിളിക്കും. പെട്ടെന്ന് ചാടി പോയി ചേരരുത്. കാരണം നമ്മുടെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ധാരാളം സാധ്യതകളുണ്ട്. 5 പൈസ കൊടുക്കാതെ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടാവുന്ന ഒരുപാട് സാധ്യതകളുണ്ട്.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman PR Nikhil, block panchayat അംഗം നവമി പ്രസാദ്, വായനശാല സെക്രട്ടറി PR Joshi, എഴുത്തുകാരൻ ബാപ്പു വലപ്പാട്, KG Sukhdev, KR Hari, TN Thilakan തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.